ഞാൻ തിരുപ്പതിക്ക് പോകുന്നത് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. രണ്ട് പ്രാവശ്യം ട്രെയിനിൽ ബുക്ക് ചെയ്ത് പാതിരാത്രി അവിടെ ചെന്ന് ഇറങ്ങി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് തൊഴുത് പോകുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം ശ്രീ പാർവതിയുടെ കൂടി പോരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഒട്ടും പരിചയമില്ലാത്ത, കേട്ട് കേൾവി പോലും ഇല്ലാത്ത അമ്പത്തഞ്ച് ആൾക്കാരായിട്ട് ഒരുമിച്ചാണ് പോയത്. ആ പരിചയമില്ലാത്തവരിപ്പോൾ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയുന്ന രീതിയിൽ പരിചയക്കാരായി മാറിയിട്ടുണ്ട്. അത് ഈ ട്രിപ്പിൻ്റെ വലിയൊരു നേട്ടമാണ്. അതിന് ലീഡർഷിപ്പ് കൊടുത്ത ശ്രീ അനിൽ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സ്തുത്യർഹമാണ്. അതിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഞാൻ ഈ ശ്രീ പാർവതി കൂടി മൂകാംബിയിൽ പോയിട്ടുണ്ട്. അന്ന് വണ്ടിയിൽ ടു പ്ലസ് ത്രീ സീറ്റായിരുന്നു. അല്പം ഞെങ്ങിയാണ് പോകുന്നത്. അടുത്തിരിക്കുന്നവൻ്റെ മുട്ടുകൈ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ പള്ളയ്ക്ക് കൊള്ളുന്ന ഒരു രീതിയായിരുന്നു അന്നത്തെ സീറ്റ് അറേഞ്ച്മെൻറ്റ്. ഇന്നിപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് റിലാക്സ് ചെയ്ത് പോകാനുള്ള ഒരു സംവിധാനം ഇവരൊരുക്കിയിട്ടുണ്ട്. അത് എടുത്തു പറയുന്നു. ശ്രീ മുരളിയോട് ആ മെസ്സേജ് കൺവേ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഭക്ഷണം പലരും അതേക്കുറിച്ച് പറഞ്ഞു, അതേക്കുറിച്ച് അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അതിനുവേണ്ടി സഹകരിച്ച ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി. കോവയ്ക്ക കറിയെക്കുറിച്ച് ഇവിടെ ആരോ സംസാരിച്ചു. ഞാൻ ആ വിവരം എൻ്റെ മിസ്സിസിനോട് ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആശാട്ടി പറഞ്ഞു അതിൻ്റെ റെസിപ്പി ഒന്ന് മേടിക്കണം. സാധാരണ കോവയ്ക്ക കറി വീട്ടിലുണ്ടാക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ് അതൊന്ന് തീർക്കാനായിട്ട്. അപ്പോൾ ഇത് കറി രണ്ടാമത് വാങ്ങിച്ചിട്ടാണ് ഞാൻ അത് ആസ്വദിച്ചത്. അതിന് പ്രത്യേക നന്ദി കുക്കിനുണ്ട്. ഏ ആ പിന്നെ ഡ്രൈവർ ഒരു ഗ്ലാസ് നിറച്ചും വെള്ളം എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് നടക്കുന്നു. ഒരു തുള്ളി പോലും തുളുമ്പി പോവാത്ത രീതിയിൽ ഞങ്ങളെ കുടുക്കാതെ ഇളക്കാതെ സൗകര്യപ്രദമായിട്ട് യാത്ര ചെയ്യാനൊരു സൗകര്യം സന്മനസ്സും അതുപോലെ തന്നെ പ്രാഗൽഭ്യവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ ഡ്രൈവേഴ്സ് അല്ലേ, രണ്ട് ഡ്രൈവേഴ്സുണ്ട്. ഡ്രൈവേഴ്സ് പ്രത്യേകം പ്രശംസ അർഹിക്കുന്നു. എല്ലാം കൊണ്ടും നന്നായിരിക്കുന്നു. ഈ യാത്ര നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.